ഇന്ന് അവിടെ വെച്ച് തന്നെ പറഞ്ഞല്ലോ, അവിടെ ഭരണം മാറി, അവിടെ ഇപ്പോൾ BJP ഭരണമാണ്, ഇനി ഇവിടെ ഇത് പറ്റൂല എന്നാ പറഞ്ഞത്. എന്താ പറ്റൂല എന്ന് പറഞ്ഞാൽ വെച്ചാൽ സ്വതന്ത്രമായ പ്രവർത്തനം, അവരുടെ വേഷമിട്ട് നടക്കുക, അവരുടെ മതപ്രചരണം നടത്തുക, അതുപോലെ തന്നെ അവരുടെ ബാക്കി കാര്യങ്ങൾ നടത്തുക, അതൊന്നും ഇനി പറ്റൂല എന്നാ പറഞ്ഞത്. ഉടനെ കൺവേർഷൻ ആരോപിക്കുകയാണ്. അവിടെ സഭയുടെ വക്താക്കൾ തന്നെ പറഞ്ഞതുപോലെ പതിറ്റാണ്ടുകളായി നടക്കുന്ന ഒരു പള്ളിയുടെ, ക്രിസ്ത്യൻ പള്ളിയുടെ അതിൻ്റെ ജൂബിലി അതെന്തോ ആണ് പരിപാടി, അതിന് വന്നതാണ്. വേഷം കണ്ടാൽ ഉടനെ പിടികൂടുകയാണ്, ആക്രമിക്കുകയാണ്. ആ അതെ, ആണ്ട് കുർബാന അതിന് പോയതാ. അപ്പോൾ വേഷം കണ്ടാൽ, ആളെ കണ്ടാൽ ഉടനെ മുൻവിധിയോടുകൂടി ആക്രമിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതാണ് പറഞ്ഞത്, ഇന്ത്യ രാജ്യത്ത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ഭരണം മാറിയപ്പോൾ അവർക്ക് ഭരണഘടനയില്ല, നിയമവുമില്ല, ഒന്നുമില്ല. ഇത് ഒരു സംസ്ഥാനത്ത് മാത്രമല്ല, വ്യാപകമായി വരികയാണ്. ഇതാണ് പിന്നെ ഇവർ ഭരിക്കുന്ന കക്ഷികൾ ഒക്കെ മുതലക്കണ്ണീരാണ് ഒഴുക്കുന്നത് എന്നും നടന്നുകൊണ്ടിരിക്കുന്നത് പ്ലാൻഡായിട്ടുള്ള ഒരു, അവരൊക്കെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു അക്രമമാണെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. അവരെന്നെ അറസ്റ്റ് ചെയ്യിപ്പിക്കുക, അവരെന്നെ അക്രമം നടത്തുക, എന്നിട്ട് ജാമ്യം ഏതായാലും കിട്ടൂലേ? 10-12 ദിവസം കഴിയുമ്പോൾ ജാമ്യം കിട്ടൂലേ? അത് ഇന്ത്യൻ നിയമം അനുസരിച്ച് ആർക്കായാലും കിട്ടൂലേ? എന്നിട്ട് അത് പോയി ആഘോഷിക്കുക. എന്തൊരു നാണക്കേടാണ്.
ഈ
ജയിലിൻ്റെ മുമ്പ് പോയി അതിൻ്റെ അവകാശം ഉന്നയിക്കുക. ഞങ്ങളെ പോലീസ് ഞങ്ങൾ വേണ്ട പോലെ ചെയ്യും, അറസ്റ്റ് ചെയ്യും, ജയിലിലിടും, എന്നിട്ട് ജാമ്യം കിട്ടുമ്പോൾ അതിൻ്റെ അവകാശവാദമായിട്ട് പോവുക. എന്തൊരു നാണക്കേട്, എന്താണ് ഈ രാജ്യത്ത്? എന്നിട്ട് അത് വലിയ നേട്ടമായി പ്രചരിപ്പിക്കുക. ഇത് വളരെ ഒരു ഒരു എന്താ പറയുക, നാണം കെട്ട പരിപാടിയാണ്.
കഴിഞ്ഞ തവണ കന്യാസ്ത്രീമാർക്ക് ജാമ്യം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ കേരളത്തിലെ ചില ബിഷപ്പുമാർ അമിത്ഷായ്ക്ക് നന്ദി പറയുന്ന ഒരു സാഹചര്യമൊക്കെ
അതന്നെ ഞാൻ പറഞ്ഞത്. അല്ല, അത് ആര് പറഞ്ഞു എന്ന് ഉള്ളതല്ല, നമ്മൾ കോമൺ സെൻസ് ഉപയോഗിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഈ മുതലക്കണ്ണീരിൽ
അറസ്റ്റ് ചെയ്താൽ കുറേ ദിവസം കഴിയുമ്പോൾ ജാമ്യം ഏതായാലും കിട്ടും. അതിന് അവകാശം ഉന്നയിച്ച് അറസ്റ്റ് ചെയ്യിപ്പിച്ചവർ തന്നെ ആഘോഷിക്കുക, എന്നിട്ടത് വലിയ ക്ലെയിമാക്കി കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞത് വളരെ പരിഹാസ്യമായ നിലപാടാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ നിർബാധം ഇതൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നതിന് കാരണം.
ഈ മുതലക്കണ്ണീരിൽ ക്രൈസ്തവ ബിഷപ്പുമാർ വീഴരുത് എന്നുള്ളൊരു.
ഞാൻ ആരെയും ഉപദേശിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായി നടക്കുന്ന ഈ സംഭവവികാസങ്ങളിലുള്ള എൻ്റെ കമൻറ്റാണത്. കാരണം ഇന്ത്യൻ നിയമം അനുസരിച്ച് ആർക്കായാലും പിന്നെ CrPC അനുസരിച്ച് കുറേ ദിവസം കഴിയുമ്പോൾ ജാമ്യം കിട്ടും. ആ കിട്ടുന്നത് ഞാനും സഹായിച്ചില്ലെങ്കിലും കിട്ടും. ഇത്ര ദിവസമേ വെക്കാൻ പാടുള്ളൂ എന്നുണ്ട്, അല്ലെങ്കിൽ കോടതിയുണ്ട്.
കേസൊന്നും പിൻവലിച്ചില്ലല്ലോ. ആ കേസ് പിന്നെ ഛത്തീസ്ഗഡിലെ കേസ് NIA കേസായി മാറുകയാണ് ചെയ്തത്. ഗൗരവമുള്ള കേസായി മാറിയില്ലേ? ഇതൊക്കെ വളരെ പ്ലാൻഡായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഇതിനെതിരെ സംഘടിതമായി ഇന്ത്യൻ ജനാധിപത്യ പിന്നെ വ്യവസ്ഥിതി ഉപയോഗിച്ച് പാർലമെൻറ്റിലും അസംബ്ലിയിലും ശബ്ദമുയർത്തുക, അതിനെതിരായി സംഘടിക്കുക എന്നല്ലാതെ നല്ല വാക്കുകൊണ്ടൊന്നും ഒരു ഗുണമുണ്ടാകാൻ പോണില്ല.
ഇന്നലെ രാഹുൽ ഗാന്ധി നമ്മുടെ ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ഒരു വലിയ ആരോപണം ഉന്നയിച്ചിരുന്നു. അത് കർണാടകയിലാണെങ്കിൽ പോലും, പക്ഷെ കേരളത്തിൽ അത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരത്തിലൊരു സൂക്ഷ്മ പരിശോധന ആവശ്യമുണ്ടോ?
അല്ല, കേരളത്തിലും ഇതേ ആരോപണം ഉണ്ടായിട്ടുണ്ടല്ലോ. രാഹുൽ ഗാന്ധി ഇന്ന് പറഞ്ഞത് അന്ന് പലരും പറഞ്ഞിരുന്നു കേരളത്തിൽ. തൃശ്ശൂരിൽ പിന്നെ ഈ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ അതിഥി തൊഴിലാളികളടക്കം പലരുടെയും വോട്ട് കൂട്ടമായി ചേർത്തിട്ടുണ്ട് എന്ന് അന്ന് തന്നെ സംസാരം ഉണ്ടായിരുന്നല്ലോ. ഇത് വളരെ ഈസിയായ കാര്യമാണ്. 7 കോൺസ്റ്റിറ്റ്യുവൻസി ഉള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരൊറ്റ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, മറ്റിടത്തൊക്കെ ഏതാണ്ട് ബലാബലായിരിക്കും, ഒരൊറ്റ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അതിനും കൂടി കടത്തി വെട്ടുന്ന ഭൂരിപക്ഷം കള്ളവോട്ടുണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഒരു തന്ത്രം അവർ പയറ്റുന്നു എന്നുള്ളത് കണക്ക് സഹിതം തെളിവ് സഹിതം രാഹുൽ ഗാന്ധി ഇന്നലെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ ഞങ്ങളുടെ മുമ്പിലും പ്രസൻറ്റ് ചെയ്തു. MP മാരാണ് വഹാബും പിന്നെ ആരിഫ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്, ആരിസൊക്കെയാണ് ഇവിടെ ഉള്ളത്. അവരും പാർലമെൻറ്റിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യം ഇന്ത്യൻ സമൂഹത്തിന് മനസ്സിലാകുന്ന തരത്തിൽ ഇപ്പോൾ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് രാഹുൽ ഗാന്ധി പറഞ്ഞതിനെക്കുറിച്ച് എന്ത് ചെയ്യണമെന്നല്ല, നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതി സംരക്ഷിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് രാജ്യം ആലോചിക്കേണ്ട സ്ഥിതിയാണിപ്പോൾ.
ഇത് വേറൊരു കാര്യമുണ്ട്. ഈ ഗുജറാത്തിലെ മുസ്ലിം ലീഗ് ചില വീടുകൾ വെച്ച് കൊടുത്ത കാര്യമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചില അതിൻ്റെ ഉടമസ്ഥാവകാശം അവർക്ക് ലഭ്യമായിട്ട് പ്രതികരണം.
ഈ ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം കാര്യം അത് ഞാൻ പരിശോധിച്ചല്ലാതെ പറയാൻ പറ്റുമോ? എന്തെങ്കിലും ഒന്ന് പെറുക്കിയെടുത്തോർന്ന് ചോദിക്കുക എന്നുള്ളതാണ്.